അപ്പോൾ ഇന്ന് നമ്മൾ തെച്ചി, ചെത്തി, ഇക്സോറ എന്നൊക്കെ പറയുന്ന ചെത്തീൻ്റെ കെയറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ ഒരു 10-22 വർഷമായിട്ടൊക്കെയുള്ള ഒരു ചെത്തിയാണ്. 2-3 ചോടുണ്ട് ആ ബോക്സിൽ. ഒരു ചോട് മഞ്ഞയുണ്ട്, ബാക്കി ഈ റെഡുമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ബർലേറിയം പ്ലാന്റ് കയറിയിട്ട് അതിനെ വല്ലാണ്ട് ഞെരുക്കി കളഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ പൂക്കളൊക്കെ തീരെ കുറവായിരുന്നേ. ആദ്യം നന്നായിട്ട് പൂവിട്ടുകൊണ്ടിരുന്നതായിരുന്നു. അതുകൊണ്ട് ഈ ഒരൊറ്റ ചോട് ബർലേറിയ പ്ലാന്റാണ് ഇങ്ങ് കയറി അത് മുഴുവൻ അങ്ങ് നിറഞ്ഞത്. അപ്പം നല്ലൊരു പ്ലാന്റാണ് ബർലേറിയം. നമുക്ക് പ്രൂൺ ചെയ്തൊക്കെ ചട്ടിയിലൊക്കെ വളർത്തി നിറയെ പൂക്കൾ തരുന്ന പ്ലാന്റാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ചോടൊക്കെ മണ്ണൊക്കെ ഇളക്കി കുറേ മേൽമണ്ണൊക്കെ മാറ്റി കളഞ്ഞിട്ട് നമുക്ക് ഇത് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് കുറേ മണ്ണ് മാറ്റാവേ. നമ്മൾ ഇതിന് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറേ നാളായി. ഒത്തിരി കെയറൊന്നും കൊടുക്കാതെ തന്നെ നല്ലപോലെ പൂക്കളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു പ്ലാന്റായിരുന്നു ഇത്. ഇതിവിടെ ഒരു ബോക്സ് പോലെ അവിടെയാണ് നിൽക്കുന്നത്. 3-4 ചുവട് പ്ലാന്റ് ഉണ്ട്. അപ്പം നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്തും കൂടി കൊടുക്കാം. ഈ പൂക്കളും മുട്ടുകളൊക്കെ വരുന്ന കമ്പൊക്കെ വെട്ടിക്കളയാൻ വലിയ വിഷമാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കമ്പൊക്കെ മേളിലത്തേത് നമുക്ക് വെട്ടിക്കളയാവേ. എന്നിട്ട് നമുക്ക് പുതിയ കുറച്ച് ചെറുതായിട്ട് ഒന്ന് പ്രൂൺ ചെയ്തിട്ട് നമുക്ക് വേറെ പുതിയ മണ്ണിട്ട് കൊടുക്കാം. ഇതുണ്ട്, ഇതിൽ ഒത്തിരി കിളികൾ വന്ന് കൂട് വെക്കാറുണ്ടായിരുന്നു കേട്ടോ. കുറേ കിളിക്കൂടുണ്ടായിരുന്നേ. ഇപ്പോൾ വന്നിട്ട് കുറേ നാളായി കിളികളൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പറന്നു പോയി കേട്ടോ. അപ്പം നമുക്ക് മണ്ണും ചാണകപ്പൊടിയും കൂടി കൂട്ടി ഒരു മിക്സ് ഇതിൻ്റെ ചുവട്ടിൽ ഫില്ലാക്കി കൊടുക്കാം. കൂടുതൽ വളങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇത് മണ്ണും ചാണകപ്പൊടിയും മാത്രമാണ് ഉള്ളത്. മണൽ നമുക്കധികം ചേർക്കേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ മണൽ കൂടിയൊരു മണ്ണാണ്. അപ്പോൾ നമുക്ക് ഈ പോട്ടിംഗ് മിക്സ് കുറേ ഫില്ലാക്കി കൊടുക്കാം. നമ്മൾ ചട്ടിയിൽ വെച്ചിരിക്കുന്നതാണെങ്കിലും ഇടയ്ക്ക് നമുക്കിങ്ങനെ മണ്ണ് മാറ്റി പുതിയ ചാണകവും ഒക്കെ കൂടെ കൂടിയ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി കാലമായി ഇതിൻ്റെ മണ്ണൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ നമുക്ക് ഈ മണ്ണ് ഫില്ലാക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് നനച്ച് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇത് ഇവിടെ ആയത് കാരണം മഴയൊന്നും നനയുന്ന സ്ഥലമല്ല. അത് കാരണം ചോടൊക്കെ നല്ല ഉണങ്ങിയാണ് കിടക്കണേ. ഇത് കുറച്ച് നാളായിട്ട് നമ്മൾ വലിയ കെയറൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. ഈ ബെർലേറിയം കയറി അങ്ങോട്ട് തിക്കായി വന്ന കാരണം. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ സീക്രട്ട് വളം കൊടുക്കാൻ പോകുന്നത്. ഇതൊരു നാച്ചുറൽ ഫെർട്ടിലൈസറാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് തൈരാട്ടോ. തൈര് നമുക്ക് നല്ലപോലെ മിക്സിയിൽ അടിച്ചിട്ട് കുറേ വെള്ളവും കൂടെ കൂട്ടി ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇക്സോറ പ്ലാന്റ് പൊതുവെ അസിഡിറ്റി ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. അപ്പം നമുക്ക് ഇതുപോലെ തൈര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ വിനാഗിരി 1 ലിറ്റർ വെള്ളത്തിൽ 2-3 സ്പൂൺ വിനാഗിരി ചേർത്തിട്ട് അത് നമുക്ക് ഈ വളങ്ങളൊക്കെ നമ്മൾ ഇക്സോറ നന്നായിട്ട് പൂക്കാൻ സഹായിക്കുവേ. അപ്പം നമ്മൾ തൈരും നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. വിനാഗിരിയും ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി 1 ലിറ്ററിൽ 2-3 സ്പൂൺ ഇതും ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ഈ ഇക്സോറ പ്ലാന്റ് നിറഞ്ഞു പൂക്കൂട്ടോ. പിന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ നമുക്ക് ചെടിയൊന്ന് നനച്ചു കൊടുക്കണം. അപ്പോൾ ഇനി ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും നമ്മുടെ ഇക്സോറ ഈ പ്ലാന്റൊക്കെ നിറഞ്ഞു പൂത്തിട്ടുണ്ടാവുമേ. അപ്പം നമുക്ക് പുതിയ വീഡിയോ ഇട്ട് കാണിച്ചു തരാം പൂത്തേക്കുന്നത്. അപ്പം.